30,000 രൂപ താഴെ ബഡ്ജറ്റിൽ മേടിക്കാവുന്ന സാംസങ്ങിന്റെ 2025-ലെ വളരെ മികച്ച Full HD Smart TV യെ കുറിച്ചുള്ള ഒരു ചെറിയ റിവ്യൂ ആണ് ഈ വീഡിയോയിലുള്ളത്. സാംസങ്ങിന്റെ ഈ Full HD Smart TV യുടെ മോഡൽ വരുന്നത് 43F5550FU 2025 Series ആണ്. ഒരു budget friendly Full HD Smart TV ആണിത്. Premium Samsung picture plus sound quality ഇതിന് ലഭിക്കുന്നതാണ്. ഇതിന്റെ പിക്സൽ വരുന്നത് 43 ഇഞ്ചാണ്, അതായത് 1.08 മീറ്റർ ആണ്. റെസൊല്യൂഷൻ വരുന്നത് Full HD resolution ആണ്, അതായത് 1920 pixel into 1080 pixel ആണ്. ക്ലിയർ പിക്ചർ ക്വാളിറ്റി കിട്ടുവാൻ ക്രിസ്റ്റൽ പ്രോസസ്സറും കൂടുതൽ നിറങ്ങളും കോൺട്രാസ്റ്റും കിട്ടുവാൻ HDR സപ്പോർട്ടും കിട്ടുന്നു. Tizen OS ആണ് ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റമായിട്ട് വരുന്നത്. Smooth UI, YouTube, Netflix, Prime Video, Disney+ Hotstar തുടങ്ങിയ apps pre-installed ആണ്. Voice Assistant സപ്പോർട്ടായ Bixby, Alexa, Google Assistant എന്നിവ ലഭിക്കുന്നു. കൂടാതെ സ്മാർട്ട് ഫീച്ചറുകളായ Screen Mirroring, അതായത് മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും ടിവിയിലേക്ക് സ്ക്രീൻ മിറർ ചെയ്യാവുന്നതാണ്. Wi-Fi, Bluetooth മുതലായ Multi-Device Connectivity ഉള്ളതാണ്. കൂടാതെ Samsung TV Plus free live TV ചാനലുകളും ലഭിക്കുന്നു. 20 Watt Dolby Digital Plus Speakers ആണ് ഇതിന്റെ സൗണ്ട് സിസ്റ്റമായി വരുന്നത്. ഇതിന്റെ കണക്ടിവിറ്റികൾ വരുന്നത് രണ്ട് HDMI port, ഒരു USB port, Wi-Fi plus Bluetooth എന്നിവയാണ്. ഈ ടിവിക്ക് 60 ഹെർട്സ് റീഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. Full HD മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്, 4K support ചെയ്യുന്നില്ല. അതിനാൽ ഹാർഡ് കോർ ഗെയിമിംഗ് ആയ PS5, Xbox series തുടങ്ങിയ ഗെയിമുകൾക്ക് ലാഗിംഗ് ഉണ്ടാകും. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് TV ആണ്. നിലവിൽ ഇപ്പോൾ ഇത് 30,000 രൂപയിൽ വളരെ താഴെ ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.